സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. കേരളത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് 290 സ്ഥാനാർത്ഥികൾ. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് തിരുവനന്തപുരത്ത്. MK Vinod കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിനോദ്, വിശദാംശങ്ങൾ.
തീർച്ചയായും അനു, നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കേരളത്തിൽ സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം ഇന്നായിരുന്നു. അപ്പോഴാണ് ഇതിന്റെ കണക്കുകൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് 20 ലോക്സഭാ മണ്ഡലങ്ങളിലായി 290 സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകിയത് തിരുവനന്തപുരം മണ്ഡലത്തിലാണ്. 22 പേരാണ് പത്രിക നൽകിയത്. ഏറ്റവും കുറവ് ആലത്തൂരിലാണ്, സംവരണ മണ്ഡലമാണ്. അവിടെ 8 പേർ നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുന്നു. അവസാന നാമനിർദ്ദേശ പത്രികകൾ ഇന്നുകൊണ്ട് സമർപ്പണത്തിനുള്ള അവസാന ദിവസം ഇന്നായിരുന്നു. അത് ഇന്ന് അവസാനിക്കുന്നു. അതിന്റെ സൂക്ഷ്മ പരിശോധന നാളെയാണ് നടക്കുക. ഈ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ഉള്ള പത്രികകളിൽ പിൻവലിക്കാനുള്ള ഏതെങ്കിലും സ്ഥാനാർത്ഥികൾക്ക് തങ്ങളുടെ നാമനിർദ്ദേശം പിൻവലിക്കാനുള്ള സമയം തിങ്കളാഴ്ച അവസാനിക്കും. അപ്പോൾ ഇതിലും സ്ഥാനാർത്ഥികൾ കുറയാനാണ് സാധ്യത. കാരണം സൂക്ഷ്മ പരിശോധന നാളെ നടക്കുമ്പോൾ കൃത്യമായി പരിശോധന നടത്തി കഴിയുമ്പോൾ ചില പത്രികകൾ തള്ളാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി കഴിഞ്ഞ് തിങ്കളാഴ്ചയാണ് പത്രികകൾ പിൻവലിക്കാനുള്ള സമയം. അതുകൂടി കഴിയുമ്പോഴേ ഓരോ മണ്ഡലത്തിലും എത്ര സ്ഥാനാർത്ഥികൾ എന്നുള്ള കാര്യം വ്യക്തമായി അറിയാൻ കഴിയും. കാരണം ഇപ്പോൾ നൽകിയിട്ടുള്ള ഈ ആകെയുള്ള സ്ഥാനാർത്ഥികളുടെ എണ്ണം 290 എന്ന് പറയുന്നത് ഒരേ സ്ഥാനാർത്ഥികൾ തന്നെ ഒന്നിലധികം പത്രികകൾ നൽകിയിട്ടുണ്ട്. അതൊരു എണ്ണമായി കണക്കാക്കുക, അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത് മാത്രമല്ല, ഡമ്മി സ്ഥാനാർത്ഥികൾ കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾക്കൊപ്പം തന്നെ ഡമ്മി സ്ഥാനാർത്ഥികളും പത്രിക നൽകിയിട്ടുണ്ട്. കൂടാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെല്ലാം പത്രിക നൽകിയിട്ടുണ്ട്. ഇതെല്ലാം സൂക്ഷ്മ പരിശോധന നടത്തി പത്രികകൾ പിൻവലിക്കാനുള്ള സമയം തിങ്കളാഴ്ച കൂടി കഴിയുമ്പോഴേ കൃത്യമായ ചിത്രം വ്യക്തമാകുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ കണക്കാണ് പുറത്തു വരുന്നത്. സംസ്ഥാനത്താകെ 290 സ്ഥാനാർത്ഥികൾ, അതിലേറ്റവും കൂടുതൽ തിരുവനന്തപുരമാണ് 22 പേർ, ഏറ്റവും കുറവ് ആലത്തൂരിൽ 8 പേർ. അങ്ങനെയാണ് ഇന്നത്തെ ചിത്രം പറയാൻ കഴിയുക. അനു.